Shri T P Jayachandran master, രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നുള്ളതാണ് മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദം. എന്ന് മാത്രമല്ല, ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തെ തകർക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഗൂഢാലോചന എന്ന ഒരു മട്ടിൽ കൂടി അത് വീക്ഷണം പറയുന്നു എന്നത് മാത്രമൊന്നുമല്ല, ഈ ജാമ്യ ഹർജിയിലും ഈ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒരു ഗൂഢാലോചന, രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചന ഉണ്ടോ എന്ന് തോന്നുന്നു?
അല്ല അഭിലാഷേ, അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കേസിന്റെ മെറിറ്റുമായിട്ട് അതിനെന്താ ബന്ധം? നോക്കൂ, ഒരു ഈ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഇത്തരം ഒരു ചർച്ച നടത്തുന്നതിൽ നിങ്ങൾക്കും എനിക്കും ലജ്ജ തോന്നേണ്ടതാണ് യഥാർത്ഥത്തിൽ. കേരളത്തിലെ ഒരു എം എൽ എ ഈ രാഷ്ട്രീയ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന്റെ ലൈംഗിക വൈകൃതങ്ങളും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങൾ ചില ചോദ്യങ്ങളും ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഈ ആ ചർച്ചയ്ക്കൊക്കെ വ്യക്തമായ ഉത്തരവുണ്ട്. ഈ സംഭവം ഉയർന്നു വന്നപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സൈക്കോപാത്ത് ആദ്യം പറഞ്ഞത് എന്താ? Who cares? ഇത് ആരോടൊക്കെയുള്ള ചോദ്യമാണ്. ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളും ചോദിക്കുന്നു, who cares K P C C president, who cares leader of opposition, who cares the law of India? ഞങ്ങൾക്ക് ആരെയും ഇക്കാര്യത്തിൽ കെയർ ചെയ്യാനില്ല. ഇതിനെതിരായി പ്രതികരിച്ച ലീഡർ ഓഫ് ഒപ്പോസിഷനെ അദ്ദേഹത്തിന്റെ സൈബർ ഗുണ്ടകൾ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും നൽകാത്ത അത്രയും ഹീനവും നീചവുമായ തരത്തിലുള്ള ആക്രമണമല്ലേ നടത്തിയത്? വ്യക്തിപരമായി എന്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഉണ്ണിത്താനെതിരെയും ഇതേ സൈബർ ആക്രമണം നടത്തിയില്ലേ? മാത്രമല്ല, ഇപ്പൊ ചിലർ വന്ന് കോൺഗ്രസിന്റെ നയമെന്ന് പറയുന്നു. നോക്കൂ, അദ്ദേഹത്തിന്റെ കൂടെയുള്ള കോൺഗ്രസിന്റെ മറ്റേതെങ്കിലും ഒരു വൈസ് പ്രസിഡന്റ്, മറ്റേതെങ്കിലും ആക്ടിംഗ് പ്രസിഡന്റുമാർ, വർക്കിംഗ് പ്രസിഡന്റുമാർ, ഇവരാരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഇതുവരെ? അദ്ദേഹം പറഞ്ഞ സത്യമാണ് അഭിലാഷ. Who cares this Congress, who cares this leader of opposition? വെറുതെയാണോ ഇവർ ഇന്ത്യ രാജ്യത്ത് ഉപ്പുവെച്ച കലം പോലെ പുറകോട്ട് പോകുന്നത്? നോക്കൂ, കോൺഗ്രസിന്റെ വീക്ഷണത്തിന്റെ വാചകങ്ങൾ അഭിലാഷ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. രാഹുലിനെ കുറിച്ചാണ് അവർ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ സർഗാത്മകത തുളുമ്പുന്ന നേതാവ്, പ്രജ്ഞാശേഷിയുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെയാണോ എൻ്റെ കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ സർഗാത്മകതയും പ്രജ്ഞാശേഷിയും ഒക്കെ?
അത് മാത്രമല്ല, വിത്തുഗുണം എന്നൊരു പരാമർശം കൂടിയുണ്ട്.
ഒരു പെൺകുട്ടിയെ ഇതുവരെ അദ്ദേഹം നിഷേധിച്ചിട്ട്
വീക്ഷണത്തിന്റെ ഒക്കെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് ഏതാണ് എന്നുള്ളത് തലയിൽ കൈവച്ച് ആലോചിക്കേണ്ടി വരുന്നൊരു സന്ദർഭമാണ്.
അല്ല, ഒരു മാധ്യമത്തിന് എത്രമാത്രം അധപ്പതിക്കാമെന്ന് വീക്ഷണം, അതിനെ വായനക്കാരുടെ എണ്ണം വെച്ചൊന്നും ഞാൻ അതിനെ വിശകലനം ചെയ്യുന്നില്ല അഭിലാഷേ. പക്ഷെ എത്രമാത്രം അധപ്പതിക്കാമെന്ന് ആ പത്രം കാണിച്ചു തരികയാണ്. നോക്കൂ, ഈ കേസിനെ കുറിച്ച് രാഹുൽ ഈ വിഷയത്തെ ഏതെങ്കിലും ഒന്നിനെ നിഷേധിക്കുന്നുണ്ടോ? രാഷ്ട്രീയമായിട്ട് അവരെ മറുപടി ഇരിക്കട്ടെ അഭിലാഷേ. ഈ പെൺകുട്ടിയോട് ഭർത്താവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ ലൈംഗികമായി ക്ഷണിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ? ഒരു എം എൽ എയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതാണോ അഭിലാഷ ഇത്?
ഭർത്താവുള്ള ഒരു സ്ത്രീക്ക് അദ്ദേഹത്തിന് ആ കുട്ടിയോട് ഗർഭിണിയാക്കി തരാമെന്ന വാക്കുകൾ അദ്ദേഹം പറഞ്ഞ് നിഷേധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യത്വമുള്ള, ഒരു മനുഷ്യത്വം അല്പമെങ്കിലും അവശേഷിച്ച ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയോട് വിവാഹത്തിന്റെ മുമ്പ് അബദ്ധത്തിൽ ലൈംഗിക ബന്ധത്തിലൊക്കെ വന്നുപോയി നമുക്ക് സമാധാനിക്കാം. എനിക്ക് നിന്റെ ഒരു കുട്ടി വേണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും ഉണ്ടാക്കി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അബദ്ധത്തിലോ സുബദ്ധത്തിലോ ആവാം അതിൻ്റെ നഗ്ന ഫോട്ടോ പകർത്തുകയും ഏതെങ്കിലും ഒരു പുരുഷൻ ചെയ്യുമോ? താൻ വിവാ താൻ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുടെ ഫോട്ടോ എടുത്തു വയ്ക്കുമോ? അതൊന്നും അദ്ദേഹം ഈ ബെയിലിൽ നിഷേധിച്ചിട്ടില്ലല്ലോ. സത്യത്തിൽ എവിടെയാ ഞാൻ പറഞ്ഞത്? ഒരു എം എൽ എ ആയി പോയി എന്നുള്ളതും ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഹസനെ പോലെ നിരവധി ആളുകൾ ഉറപ്പിക്കുന്നു എന്നുള്ളതും ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും നമ്മൾ അഭിമാനിക്കുന്ന രാഷ്ട്രീയം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിൻ്റെ ഏറ്റവും ലജ്ജാകരമായ പരിതാപകരമായ അവസ്ഥയല്ലേ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്.
ശരി
Who cares? എനിക്കൊന്നും രാജ്യത്തെ നിയമം എനിക്ക് പ്രശ്നമല്ല, രാജ്യത്തെ പൗരത്വം, രാജ്യത്തെ മനുഷ്യത്വം എനിക്ക് വിഷയമല്ല. പെൺകുട്ടിയുടെ മാനാഭിമാനമോ ആരോഗ്യമോ അവരുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ശാരീരിക അസ്വാസ്ഥ്യമോ എനിക്ക് വിഷയമല്ല. അശാസ്ത്രീയമായ മരുന്ന് കഴിപ്പിച്ചുകൊണ്ട് പോലും അത് ഞാൻ എൻ്റെ അഭിമാനം രക്ഷം. സാഹചര്യങ്ങൾ മാറുന്നു, എനിക്ക് എൻ്റെ അഭിമാനമാണ് വലുത്.
ശരി
ഇവരൊക്കെയാണോ നമ്മുടെ മനുഷ്യ നമ്മുടെ ജനാധിപത്യത്തിലെ ജനപ്രതിനിധികളായിട്ടും എം എൽ എമാരായിട്ടും തിരഞ്ഞെടുക്കേണ്ടത്? എന്തുമാത്രം അധപ്പതിച്ചിരിക്കുന്നു ഈ കോൺഗ്രസ് എന്നത് ഇതിലപ്പുറം.
ശരി അതാണ്.